ആ ഈ ദുരന്തത്തിൽപ്പെട്ടിട്ട് ജീവനും കൊണ്ട് ഓടി കഴിച്ചിലായ ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇവിടെ ഉള്ളവരിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്ന ഇതിന്റെ ഭയം കൊണ്ട്. കാരണം നമ്മൾ തോളോട് തോള് കൈയിട്ട് നടന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. പക്ഷെ അതിൽ നമ്മളെ മാത്രം ദൈവം വെറുതെ വിട്ടു. അതിന്റെ ഒരു ടെൻഷൻ കൊണ്ട് മനുഷ്യനാരും സ്വമേധയാൽ സ്വയബോധത്തോടെ അല്ല ഇപ്പോഴും ഉള്ളത്.
എന്താണ് എല്ലാവരുടെയും സ്ഥിതി? ഇനി എന്താണ് ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ
ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇനി വേറൊരു മാർഗ്ഗമല്ല, നാട്ടിലേക്ക് പോകാനുള്ള ഒരു മാർഗ്ഗമല്ല.
ഒരു മാർഗവും
ഒരു മാർഗ്ഗം എന്ന് വെച്ചാൽ ഒരു മാർഗ്ഗമില്ല. അവിടെ പറഞ്ഞാൽ നമ്മളെ മൊത്തം ഒരു നാനൂറ് കുടുംബങ്ങളാണ് ഉണ്ടായത് മുണ്ടക്കൈ എന്നുള്ള പ്രദേശത്തിൽ. ഇപ്പൊ നമ്മളിപ്പോൾ നിലവിലെ കണക്ക് പ്രകാരം മുപ്പതിന്റെ താഴെയാണ് ഇനിയിപ്പോൾ കുടുംബങ്ങളുള്ളൂ. ഈ നാനൂറ് കുടുംബങ്ങളിൽ ബാക്കി അത്രയും കുടുംബങ്ങൾ പോയി കഴിഞ്ഞു. ഇനി അവിടേക്ക് ആർക്കും അങ്ങോട്ട് എത്തിച്ചേരാനോ അവിടെ ജീവിക്കാനോ ഒന്നിനും കഴിയില്ല. ഇനി ആകെയുള്ള പ്രതീക്ഷ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗവൺമെന്റിന്റെ ഒരു പ്രതീക്ഷയാണ്. ഇപ്പൊ അവർ നമുക്ക് ഇവിടെ തങ്ങാൻ ക്യാമ്പ് ക്യാമ്പായിട്ട് നമുക്കിവിടെ തന്നിട്ടുണ്ട്. അവർക്ക് ശാശ്വതമായിട്ട് മിനിമം ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം അത്രേ അവർക്ക് നമുക്ക് നോക്കാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് അവർ എന്ത് ചെയ്യുമോ, ഞങ്ങൾക്ക് എവിടേക്ക് പോകുമോ എന്നറിയില്ല. തൽക്കാലം ഇപ്പോൾ അവർ വാടക വീട് സംഘടിപ്പിച്ച് തരികയാണെങ്കിലും അതിന്റെ വാടക കൊടുക്കാൻ അവർ സംതൃപ്തരാകണം.
തയ്യാറാവണം?
അങ്ങനെ ആകണം, അവർ തയ്യാറാകുകയാണെങ്കിൽ. കാരണം വെച്ചാൽ എല്ലാം പോയിട്ടാണ് എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. ഒരാളും ഇട്ട ഡ്രസ്സോടെയാണ് എല്ലാവരും വന്നിട്ടുള്ളത്. അല്ലാതെ ആർക്കും ഒരു കാര്യങ്ങളോ ഒന്നുമില്ല.
അതില്
അവർക്ക് ആകുള്ളത് ഇത് മാത്രമേ ഉള്ളൂ.
ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാടക സർക്കാർ തരാമെന്നും പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു ദുരന്തത്തിന് അഭിമുഖീകരിച്ചവരാണ്, പുത്തുമല ദുരന്തം. അത് ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്, അതിൽപ്പെട്ടവർ തന്നെയാണ് ഞങ്ങളും. ആ ദുരന്തത്തിൽ സർക്കാർ തന്നെ നമ്മൾ ക്യാമ്പിൽ കടന്ന് ഒരുപാട് ആൾക്കാരെ വാടക കൊടുക്കാമെന്നും പറഞ്ഞ് സർക്കാർ പുറത്തിറക്കി. സ്കൂളുകളാകുമ്പോൾ നമുക്ക് പുറത്തിറങ്ങിയേ പറ്റുള്ളൂ, കുട്ടികളുടെ ഭാവി നമ്മൾ നോക്കണമല്ലോ. അന്നേരം പുറത്തിറക്കിയിട്ട് വാടകയും കൊടുക്കാതെ കഷ്ടപ്പെട്ട് പണിയുമില്ല, ഈ ദുരിതത്തിൽപ്പെട്ടവർക്ക് ഒന്നുമില്ലാതെ അവസ്ഥയാക്കിയ ഒരു അവസരമുണ്ട്. പഞ്ചായത്തുകളാണേലും സർക്കാരാണേലും വാടക കൊടുക്കാന്ന് പറഞ്ഞ് ഇന്നും ഒരാൾക്കും വാടകയായിട്ട് ഒരു പൈസ ആർക്കും കൊടുത്തിട്ടില്ല. ആ ഒരു സ്ഥിതി ഞങ്ങൾക്ക് ഉണ്ടാകരുത്. കാരണം നാളെ ഞങ്ങൾ ആരോട് കൈനീട്ടാൻ പറ്റുമെന്ന് അറിയില്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ
അറിയില്ല.
ഞങ്ങളെല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും ഒരുപോലെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ ഒരു കൈകളിൽ ആർക്കും ഒന്നുമില്ല. അവരിട്ട ഡ്രസ്സോടാണല്ലോ വന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവിടുന്ന് ഇറങ്ങി പോകാൻ എന്തായാലും പറയും. ഇറങ്ങി പോകാൻ വെച്ചാൽ അവർക്ക് സംരക്ഷിക്കുന്ന ഒരു പരിധിയുണ്ട്. പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞാൽ നമ്മളെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പോകാനൊരു സ്ഥലം വേണം. അപ്പോൾ അവിടേക്ക് പോകുകയാണെങ്കിൽ തന്നെ അവർ വാടക റെഡിയാക്കി തരികയാണെങ്കിൽ തന്നെ അതിന്റെ വാടക കാര്യങ്ങൾ നമ്മൾ എല്ലാവരും ഇനി ഒന്ന് മുതൽ തുടങ്ങണം. ഇപ്പോൾ നോർമലി എല്ലാവരും പോയി കിടക്കുമ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് മുതൽ നിന്നാണ് തുടങ്ങേണ്ടത്. ആ ഒന്ന് മുതൽ തുടങ്ങുമ്പോൾ നമുക്ക് കൈകളിൽ നമുക്ക് സമ്പാദ്യമായിട്ടോ ഒന്നുമില്ലാത്ത ആൾക്കാരാണ് വാടക കൊടുക്കാൻ. അപ്പോൾ അതിനുള്ള ഗവൺമെന്റ് എന്തെങ്കിലും സംവിധാനം ചെയ്ത് കയറുകയാണെങ്കിൽ നമുക്ക് അത്രയും നല്ലതാണ്. ഇപ്പോൾ കാലാകാലം എന്നല്ല ഉദ്ദേശിക്കുന്നത്, നമുക്ക് വേറൊരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് എത്തുന്നത് വരെ എത്തുന്നത് വരെ നമുക്കൊരു റെഡിയാക്കി കിട്ടണം.
ഒരു അതായത് ഞങ്ങളെ ഒരു സംരക്ഷണത്തിന് സ്ഥിരമായിട്ടുള്ളൊരു സംരക്ഷണത്തിനാക്കുന്നിടം വരെയുള്ള വാടക, അതായത് സർക്കാരിന്റെ ഇതിലാണ് ഞങ്ങളെ സംരക്ഷിക്കേണ്ടത്. ഇനി ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങളുടെ ആ പ്രദേശത്തേക്ക് ഞങ്ങൾക്ക് ആർക്കും ഒന്നും പോകാനോ പറ്റൂല. പക്ഷേ സർക്കാർ ഞങ്ങളെ സംരക്ഷിക്കുമെന്നുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം കാത്തുരക്ഷിക്കേണ്ടത് സർക്കാർ തന്നെയാണ്. ഞങ്ങളെല്ലാവരും.
അതെ, അവർ പറഞ്ഞതുപോലെ ആ ഒരു വിശ്വാസത്തിലാണ് അവരിപ്പോൾ ഈ എല്ലാം നഷ്ടപ്പെട്ട് ഈ ക്യാമ്പിനുള്ളിൽ കഴിയുന്നത്. സർക്കാർ അവർക്കൊപ്പമുണ്ടെന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. ആ വിശ്വാസം സാധ്യമാക്കി കൊടുക്കാൻ രണ്ട് സർക്കാരുകളും ഒപ്പം എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കിവരെ തിരിച്ചു പിടിക്കാം. മനുഷ്യസാധ്യമായതെന്ന് നമ്മൾ പറയുമ്പോൾ മനുഷ്യസാധ്യമായത് ഇനി അതാണ്. അവർക്ക് നല്ലൊരു മേൽക്കൂര. അവരിപ്പോൾ പറയുന്ന പോലെ തന്നെ ഈ ക്യാമ്പിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഓരോരുത്തർക്കും സ്വന്തമായി ഒരു ഒരു താൽക്കാലിക വാടക വീട്ടിലേക്ക് മാറാനുള്ള ഒരു സംവിധാനം, അതിനുശേഷം അവർക്ക് അടച്ചുറപ്പുള്ള ഒരു മേൽക്കൂര. സ്റ്റീഫൻ പറഞ്ഞതും എല്ലാവരും പറഞ്ഞതും അത് തന്നെയാണ്. അതിന് കേരളം ഒന്നിച്ച് കൈകോർത്ത് നിന്നാൽ സാധ്യമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.